നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി ഒന്നാം തീയതിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരു പുതിയ വർഷമാണ്. ഒരുപാട് സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിനും ജോലിക്കും ഇടയിൽ ഒരു തടസ്സം എന്ന നിലയിൽ അവർ കാണുന്ന, അല്ലെങ്കിൽ ഒരു അവസരം എന്ന നിലയിൽ അവർ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില അഭിമുഖ പരീക്ഷകളുണ്ട്. ഏറ്റവും കൂടുതൽ അഭിമുഖ പരീക്ഷകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാർച്ച് മാസത്തിന് മുൻപേ നടത്തപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. K A S, secretariat assistant, sub inspector, excise inspector മുതലായ പരീക്ഷകളുടെ ഇന്റർവ്യൂ ഈ വർഷം തന്നെ എന്തായാലും നടത്തപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ വിജയിച്ചു കഴിഞ്ഞാൽ, അതും ഉയർന്ന മാർക്കോടുകൂടി വിജയിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കയ്യെത്തി പിടിക്കുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ സ്വപ്ന ജോലിയാണ്. അതായത് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഒരു കൈ ദൂരം മാത്രം അവശേഷിപ്പിക്കുന്ന ഒന്നാണ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. പരീക്ഷ എഴുതി ഒ എം ആർ പരീക്ഷയിലേക്ക് നമ്മൾ കട്ട് ഓഫ് മാർക്ക് കടന്ന് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും റാങ്ക് പട്ടികയിൽ നമുക്ക് ജോലി കിട്ടുവാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ എന്ന കടമ്പ വളരെ ഉയർന്ന മാർക്കോടുകൂടി നമ്മൾ കടക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോകുന്ന ഒരു ഉദ്യോഗാർത്ഥി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഏറ്റവും കൂടുതൽ മാർക്ക് ഇന്റർവ്യൂവിന് സ്കോർ ചെയ്യുവാനായിട്ട് ഏതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ നോക്കിയാൽ നമ്മളുടെ മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് പല ആളുകൾക്കും ആശങ്കയാണ്. ആ ആശങ്കയില്ലാത്ത പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൂടിയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ബിൽഡിംഗ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത് എന്താണ്? ഒരു കാൻഡിഡേറ്റ് പ്രൊഫൈൽ നമ്മൾ ബിൽഡ് ചെയ്യണം. കാര്യം ഏതൊരു ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാലും ഇൻട്രൊഡ്യൂസ് your self എന്ന ഒരു ചോദ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ച് നമ്മളുടെ ആ ഒരു പ്രൊഫൈൽ, നമ്മൾ ആരാണ്, നമ്മൾ എന്താണ് എന്ന് ആ ബോർഡിന് മുന്നിൽ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മളെ കുറിച്ചൊരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. ഇനി നമ്മൾ പറയുന്നത് നുണയാണെങ്കിൽ കൂടി സത്യമാണെന്ന് തോന്നുന്ന രീതിയിൽ അവരെ നമുക്ക് വിശ്വസിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു കാൻഡിഡേറ്റ് പ്രൊഫൈൽ അവിടെയുണ്ട്. പിന്നീടാണ് നമ്മളുടെ നോളജ് ലെവൽ അളക്കുന്ന ചില ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ അറിയേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് സിലബസ് ബേസ്ഡ് ഇന്റർവ്യൂ എന്ന രീതിയിലേക്ക് പോകും. അപ്പൊ നമ്മൾ ഏത് തസ്തികയിലേക്കാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്? പോലീസ് ഇൻസ്പെക്ടറുടെയോ എക്സൈസ് ഇൻസ്പെക്ടറുടെയോ സബ് ഇൻസ്പെക്ടറുടെയോ കെ എ എസ് ഓഫീസറുടെയോ ഒക്കെ ആയിക്കൊള്ളട്ടെ. അപ്പോൾ ആ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ആ ഒരു തസ്തികയിൽ നിയമനം ലഭിക്കുന്ന ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് മിനിമം ചില ധാരണകൾ ഉണ്ടാവണം. ആ ധാരണകളെ ബേസ് ചെയ്യുന്ന ഒരു സിലബസ് ബേസ്ഡ് ഇന്റർവ്യൂ നമ്മൾ ഉണ്ടായിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മളതിനു വേണ്ടി തയ്യാറെടുക്കേണ്ടതാണ്. പിന്നെയോ ഒരു ക്വസ്റ്റ്യൻ ഹാൻഡ്ലിംഗ് മെത്തേഡ് ഉണ്ട്. നമ്മളുടെ ചോദ്യം, നമ്മൾ അഭിമുഖ പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ ചോദ്യം ചോദിക്കുവാൻ നമ്മുടെ മുന്നിൽ ഒരു പാനലുണ്ട്. ആ പാനൽ നമ്മളിലേക്ക് ചോദ്യങ്ങൾ തെരുതെരെ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ നമ്മൾ എത്രത്തോളം അവധാനതയോടുകൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്. ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ നമുക്കുള്ള ചില പോരായ്മകളുള്ളതാണ്. നമ്മുടെ ആ ബോഡി ലാംഗ്വേജും അതേപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അവിടെ പ്രകടമാകുന്നതാണ്. ചില ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ട്, ഏ ആ ഓ ഇങ്ങനെയുള്ള ചില അപശബ്ദങ്ങളെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ശൈലി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. ഏ കേട്ടിട്ടില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളോട് ഒഴിവാക്കണം. നമ്മളിവിടെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മളുടെ ഇമേജ് ബിൽഡ് ചെയ്തിട്ടാണ് ആ ബോർഡിന് മുന്നിൽ പോയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കണം? അവരെ അവരുദ്ദേശിക്കുന്ന ചോദ്യങ്ങൾ ചോദിപ്പിക്കാതെ നമ്മൾ നൽകുന്ന മറുപടിയിലൂടെ അവരുടെ ചോദ്യങ്ങൾ വരുന്ന രീതിയിലേക്ക് അവരെ കൊണ്ടുപോകണം. അതുകൊണ്ട് നമ്മൾ എന്താണ് അവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മുടെ സിലബസ് എന്താണോ അവരുടെ സിലബസ് എന്താണോ, ഇത് രണ്ടും കണക്ട് ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പിന്നെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. ശരീരത്തിന്റെ ഭാഷ എന്നാണ് നമ്മൾ പറയുന്നത്. കൃത്യമായൊരു ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ നമ്മളുടെ മുഖത്തെ ഭാവം, നമ്മളുടെ അംഗവിക്ഷേപങ്ങളുടെ, അതേപോലെ നമ്മുടെ മുഖത്തെ പുഞ്ചിരി, നമ്മുടെ നോട്ടം, അതേപോലെയുള്ള ഭാവ വ്യത്യാസങ്ങൾ, ഇതെല്ലാമാണ് ബോഡി ലാംഗ്വേജിൽ ഉൾപ്പെടുന്നത്. ഇതിനൊക്കെ പുറമെ നമുക്ക് വേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്കുണ്ട്. കാര്യം ഒരു മത്സര ബുദ്ധിയോട് കൂടിയാണ് ഇന്റർവ്യൂവിന് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ആ ഇന്റർവ്യൂ ബോർഡ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളെ കുറിച്ചല്ല നമ്മൾ ചിന്തിക്കുന്നത്. ബോർഡ് നമ്മളെ എങ്ങനെയാണ് കാണുന്നത്, ബോർഡിന്റെ ഏതെല്ലാം ചോദ്യങ്ങളാണ് വരുന്നത്, ബോർഡിന് നമ്മളെ താല്പര്യമുണ്ടാകുമോ, നമുക്ക് ബോർഡിനെ ഇംപ്രസ് ചെയ്യുവാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിനെ മഥിച്ച് നമ്മളുടെ മൂഡ് എന്ന് പറയുന്നത് എന്താണ്, വളരെയധികം എന്താണ് ഡൗൺ ആക്കി കളയുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. അതിനെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. അവരുടെ ആറ്റിറ്റ്യൂഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അവിടെ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ നമ്മൾ സ്വയം ആർജിച്ച് എടുക്കേണ്ടതായിട്ട് വരും. അതിനെ മോക്ക് ഇന്റർവ്യൂകൾ വേണ്ടി വരും. വിദഗ്ധ പാനൽ ചെയ്യുന്ന ഇന്റർവ്യൂ ആണ്. അപ്പോൾ പല മേഖലകളിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ആ ഒരു പാനലിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതാത് മേഖലകളിൽ നൈപുണ്യമുള്ള ആളുകൾ നയിക്കുന്ന ആ ഒരു ഇന്റർവ്യൂ ടെക്നിക് ക്ലാസ്സുകളും കൂടി നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. മോക്ക് ഇന്റർവ്യൂ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ പോരായ്മകളൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, പരിഹരിക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ സാമൂഹിക പ്രസക്തിയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളെ സംബന്ധിച്ച് മിനിമം ഒരു ധാരണ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. മിനിമം ധാരണ എന്ന് പറയുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും കൃത്യമായിട്ട് വേർതിരിച്ചുകൊണ്ടൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ആൻസർ എന്ന രീതിയിലായിരിക്കണം നമ്മൾ പോവേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കോർണർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് ചേർന്നു എന്ന് പാനലിന് തോന്നിയാൽ അവിടെ നമ്മളുടെ നിഷ്പക്ഷത എന്ന് പറയുന്നത് അവർ പൊളിച്ചെഴുതുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ഇന്ത്യൻ പോളിറ്റിയെയും അതേപോലെ തന്നെ ഇന്ത്യൻ ചരിത്രത്തെയും എക്കണോമിയെയും അതേപോലെ സോഷ്യൽ ഇഷ്യൂസിനെയും എല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന വിവിധ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ സംബന്ധിച്ചുകൊണ്ട് നമ്മളുടെ അഭിപ്രായങ്ങളൊക്കെ ബോർഡ് ചോദിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങളെയൊക്കെ നമ്മൾ നേരിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടുന്നത് തഴക്കവും പഴക്കവും ചെന്ന ഇത്തരത്തിലുള്ള ഇന്റർവ്യൂകളെ അഭിമുഖീകരിച്ചിട്ടുള്ള വ്യക്തികളും അതേപോലെ വിഷയങ്ങളും ഒക്കെ നമുക്ക് മനഃപ്പാഠമാകുന്ന തരത്തിൽ ആത്മവിശ്വാസം നൽകുന്ന തരത്തിലുള്ള ട്രെയിനിങ് ടെക്നിക്സുകളാണ്. അത്തരത്തിലുള്ള ട്രെയിനിങ് ടെക്നിക്സുകളുമായിട്ട് നമ്മുടെ Bhasis Academy ഒരു ഇന്റർവ്യൂ ട്രെയിനിങ് ബാച്ച് ആരംഭിക്കുന്നുണ്ട്. Especially for K A S, secretariat assistant, sub inspector, excise inspector, അതേപോലെ ഇന്റർവ്യൂ ഉള്ള ഏതെല്ലാം തസ്തികകളുണ്ടോ ആ തസ്തികകളിലേക്കെല്ലാം വേണ്ടിയിട്ട് നമ്മൾ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഇതോടൊപ്പം തന്നെ ഒരു ലിങ്ക് നൽകുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി ആ ഇന്റർവ്യൂ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുടെ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരു കോൺടാക്ട് നമ്പർ ഉണ്ട്. ആ കോൺടാക്ട് നമ്പറിൽ ഒരു വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഈ ഒരു ഇന്റർവ്യൂ ട്രെയിനിങ് പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഇന്റർവ്യൂ പരീക്ഷ എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. നിങ്ങളുടെ സ്വപ്ന ജോലിക്കും നിങ്ങൾക്കും ഇടയിലുള്ള ഒരു തടസ്സം, അതിനെ എടുത്തു മാറ്റുന്ന വളരെ നിസ്സാരമായ ഒരു പ്രക്രിയയാണ്. അതിനെ സങ്കീർണമായി കണക്കാക്കുന്നത് കൊണ്ട് മാത്രമാണ് പലരും ഇന്റർവ്യൂവിന് പരാജയത്തെ നേരിടേണ്ടി വരുന്നത്. ആ സങ്കീർണമായ പ്രശ്നത്തെ ഒരു പൂവിറുക്കുന്ന ലാഘവത്തോടുകൂടി നമുക്ക് മാറ്റി ഏറ്റവും കൂടുതൽ മാർക്ക് ഇന്റർവ്യൂ പരീക്ഷയ്ക്ക് നേടിയെടുത്തുകൊണ്ട് നമ്മളുടെ സ്വപ്ന ജോലി സ്വായത്തമാക്കുവാനായിട്ട് സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമുമായി മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്റർവ്യൂ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുവാൻ താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. All the best.